നക്ഷത്രങ്ങളെ സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിങ്ങനെ മൂന്നായി തിരിച്ചിട്ടുണ്ട്. ഇതിൽ സൃഷ്ടി നക്ഷത്രത്തിൻ്റെ ദേവൻ ബ്രഹ്മാവും സ്ഥിതിയുടെ ദേവൻ വിഷ്ണുവും സംഹാരത്തിൻ്റെ ദേവൻ ശിവനുമാണ്. ശിവൻ സംഹാരത്തിൻ്റെ ദേവൻ എന്ന പേരിൽ അറിയപ്പെടുമ്പോൾ തന്നെ സംഹരിക്കേണ്ടതിനെ സംഹരിക്കുകയും അതേസമയം തന്നെ സംരക്ഷിക്കേണ്ടതിനെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ദേവനാണ് മഹാദേവൻ. മഹാദേവനെ പ്രാർത്ഥിക്കുകയും മഹാദേവൻ്റെ അടുത്ത് സംരക്ഷണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും അഭയം തേടുകയും ചെയ്യുന്ന എല്ലാ ഭക്തരെയും സംരക്ഷിക്കുന്ന ദേവൻ കൂടിയാണ് മഹാദേവൻ. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മാർക്കണ്ഡേയൻ്റെ സംരക്ഷണത്തിന് വേണ്ടി കാലത്തിൻ്റെ ദേവനെ പോലും സംഹരിക്കാൻ ശ്രീ മഹാദേവൻ തയ്യാറായി എന്ന കഥ തന്നെ. അപ്പോൾ എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothishaparvam എന്ന നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ശ്രീ മഹാദേവൻ്റെ കഥ പറഞ്ഞത് ഇനി നമുക്ക് സംഹാര നക്ഷത്രങ്ങളെക്കുറിച്ചും ആ നക്ഷത്രങ്ങളുടെ അല്ലെങ്കിൽ ആ നക്ഷത്രത്തിൽപ്പെട്ടവരുടെ പൊതുവായ സ്വഭാവത്തെക്കുറിച്ചും ജീവിത രീതികളെക്കുറിച്ചും പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള ഷെയ്ഡുകളെക്കുറിച്ചും അത്യാവശ്യം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ ചിന്തിക്കാം. അതുകൊണ്ടാണ് ശ്രീ മഹാദേവനിലൂടെ തന്നെ നമ്മൾ തുടങ്ങിയത്. അപ്പോൾ സംഹാര നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് കാർത്തികയുടെ അനുജന്മ നക്ഷത്രങ്ങളായ ഉത്രം, ഉത്രാടം എന്നീ നക്ഷത്രങ്ങളും, അതായത് കാർത്തിക, ഉത്രം, ഉത്രാടം, തിരുവാതിര, ചോതി, ചതയം, ആയില്യം, തൃക്കേട്ട, രേവതി എന്നിങ്ങനെ ഈ 9 നക്ഷത്രങ്ങളും സംഹാര നക്ഷത്രങ്ങളിൽ വരുന്നതാണ്. ഏതാണ്ട് ശ്രീ മഹാദേവൻ ഈ സംഹാര നക്ഷത്രങ്ങളുടെ ദേവനായതുകൊണ്ട് തന്നെ ആവാം കുറേയൊക്കെ ഈ സ്വഭാവങ്ങൾ ഈ നക്ഷത്രക്കാരിലും പ്രതിഫലിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇവർ ക്ഷിപ്രകോപികളും ക്ഷിപ്രപ്രസാദികളുമാണ്.
ആത്മാഭിമാനത്തിന് ജീവനേക്കാൾ പ്രാധാന്യം കൊടുക്കുന്നവരാണ്. സ്വാതന്ത്ര്യമോഹികളാണ്. പാരതന്ത്ര്യം മൃതിയേക്കാൾ ഭയാനകമെന്ന് കരുതുന്നവരാണ്. തങ്ങൾ സ്നേഹിക്കുന്നവരും തങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയും ഏത് തരത്തിലുള്ള സഹായങ്ങളും എപ്പോഴും ചെയ്യാൻ സന്നദ്ധരായിട്ടുള്ളവരാണ്. അതേസമയം തന്നെ തങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തവരെ അങ്ങേയറ്റം വെറുക്കുകയും എതിർക്കുകയും അതുപോലെ തന്നെ ആരോടെങ്കിലുമൊക്കെ വാശിയും വൈരാഗ്യവും ഒക്കെ ഉണ്ടായാൽ ദീർഘകാലം അത് കാത്തു സൂക്ഷിക്കുന്ന സ്വഭാവ സവിശേഷതകളുമൊക്കെ ഉള്ളവരാണ് ഈ സംഹാര നക്ഷത്രത്തിൽ പിറന്നവരിൽ ഏറിയ കൂറും പേര്. അപ്പോൾ നമുക്കിവരുടെ ബാല്യ കൗമാര യൗവനങ്ങളിലൂടെ ഒന്ന് കടന്നു പോകാം. ഏതാണ്ട് 70% പേരുടെയും ബാല്യ കൗമാര കാലഘട്ടങ്ങൾ അത്ര ആർഭാടമോ സുന്ദരമോ ഒന്നും ആയിരിക്കാൻ വഴിയില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. എന്നിരുന്നാലും ഗ്രഹനിലയ്ക്ക് ആനുപാതികമായ വ്യത്യാസങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകുന്നതായിരിക്കും. ഗ്രഹനിലയിൽ അനുഭവയോഗങ്ങൾ അല്ലെ നല്ല യോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാതാപിതാക്കളുടെയും ബന്ധുജനങ്ങളുടെയും ഒക്കെ സംരക്ഷണവും അതുപോലെ തന്നെ സാമ്പത്തികമായ നേട്ടങ്ങളുമൊക്കെ ജന്മനാലേ ലഭിക്കുന്ന ധാരാളം പേരും ഈ നക്ഷത്രത്തിലുണ്ട്. എങ്കിലും ഒരു 70% പേരുടെ കാര്യമാണ് നമ്മളിവിടെ പറയുന്നത്. ഏതാണ്ട് 70% പേർക്കും ബാല്യകൗമാരങ്ങളിൽ പലവിധ പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെ അഭിമുഖീകരിക്കേണ്ടതൊക്കെ വരാറുണ്ട്. പക്ഷേ തങ്ങൾ സ്വയം വെട്ടിയെടുത്ത പാതകളിലൂടെ സഞ്ചരിച്ച് സ്വയാർജിതമായ നേട്ടങ്ങളിലൂടെ ജീവിത വിജയം നേടുന്നവരാണ് ഈ നക്ഷത്രത്തിൽപ്പെട്ട ഏറിയ കൂറും പേര്. ആഗ്രഹിക്കുന്നതൊക്കെ നേടിയെടുക്കാൻ വേണ്ടി പരമാവധി പരിശ്രമിക്കുന്നവരാണ് സംഹാര നക്ഷത്രക്കാർ. ഒരു പൂർണ്ണ വിജയമാണ് ഇവരെപ്പോഴും ലക്ഷ്യം വയ്ക്കുന്നത്. സമ്പൂർണമായ വിജയത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകുവാൻ ഇവർ തയ്യാറാകുന്നതുമാണ്. ഒരു പരിധിവരെയൊക്കെ ഇവർ അതിൽ വിജയിക്കാറുമുണ്ട്. എന്നിരുന്നാലും പല വിധത്തിലുള്ള പ്രതിസന്ധികളെ ഇവർക്ക് പല ഘട്ടങ്ങളിലായി ഫേസ് ചെയ്യേണ്ടതായി വരാറുണ്ട്. ഇവരുടെ ക്ഷിപ്രകോപങ്ങൾ കൊണ്ട് തന്നെ പല വിധത്തിലുള്ള ശത്രുക്കളെ ഇവർക്ക് ജീവിതത്തിൽ പലപ്പോഴും ഫേസ് ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്. പക്ഷെ അതൊന്നും അവർ അത്ര കാര്യമായി എടുക്കാറില്ല എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. ഏതൊരു പ്രതിസന്ധി ഘട്ടത്തെയും ഏതൊരു ആപൽഘട്ടത്തെയും നേരിട്ട് മുമ്പോട്ട് പോകുന്നവരായിട്ടാണ് ഈ നക്ഷത്രക്കാരിൽ ഏറിയ കൂറും പേരെയും നമ്മൾ കണ്ടുവരുന്നത്.
ഇവർക്ക് മാതാപിതാക്കളോടും ബന്ധുജനങ്ങളോടുമൊക്കെ വളരെയേറെ സ്നേഹമുള്ളവരും അവർക്ക് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ തയ്യാറായിട്ടുള്ളവരുമാണ്. പക്ഷേ ഇവരാരെയൊക്കെ സഹായിച്ചിട്ടുണ്ടോ അവരൊക്കെ പിന്നീട് ഇവരുടെ ശത്രുക്കളായി മാറുന്ന ഒരു പ്രത്യേകത കൂടി കണ്ടുവരുന്നുണ്ട്. അതായത് ഇവർ സഹായിച്ചവരിൽ നിന്ന് പലപ്പോഴും നേട്ടങ്ങൾ ഉണ്ടാകാറില്ല. മറിച്ച് ഇവർക്കൊരു മോശമായ കാലഘട്ടം ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അപ്രതീക്ഷിതമായ സ്ഥലങ്ങളിൽ നിന്നായിരിക്കും ഇവർക്ക് വേണ്ട സഹായങ്ങളും ഒക്കെ ലഭിച്ച് കണ്ടുവരുന്നത്. മറ്റുള്ളവരെ സഹായിക്കുന്നതിന് മാത്രമല്ല, നല്ല ഉപദേഷ്ടാക്കൾ കൂടിയാണ് ഈ നക്ഷത്രത്തിൽപ്പെട്ടവർ ഏറിയ കൂറും പേര്. മറ്റുള്ളവരുടെ ഏത് പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള നിർദ്ദേശങ്ങൾ ഇവർക്ക് കൊടുക്കാൻ കഴിയും. ഇവർ നല്ല ഉപദേഷ്ടാക്കളുമാണ്. പക്ഷെ സ്വന്തം കാര്യത്തിൽ മറ്റുള്ളവരുടെ ഉപദേശം അങ്ങനെയൊന്നും സ്വീകരിക്കാറുമില്ല. അഥവാ ഇവരാരുടെയെങ്കിലും ഉപദേശം സ്വീകരിക്കുന്നുണ്ടെങ്കിൽ, ആരുടെ ഉപദേശം സ്വീകരിച്ചാലും അത് പലപ്പോഴും ഇവർക്ക് പണിയായി തീരാറുണ്ട്. കാരണം യഥാർത്ഥ ഉപദേഷ്ടാക്കളിൽ നിന്നായിരിക്കില്ല ഇവർ ഉപദേശം സ്വീകരിക്കുന്നത്. ഇവർക്ക് ഇഷ്ടമുള്ള വ്യക്തികളിൽ നിന്നായിരിക്കും ഇവർ ഉപദേശം സ്വീകരിക്കുന്നത്. പക്ഷെ അത് പലപ്പോഴും ഇവർക്ക് പ്രതിസന്ധിയായി തീരുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഇവര് ഒരു 25 വയസ്സ് മുതലൊക്കെ പലവിധ പരിവർത്തനങ്ങൾക്ക് വിധേയമായി ക്രമാനുഗതമായി ജീവിതാഭിവൃദ്ധി നേടുകയും ഏതാണ്ട് 35 വയസ്സിന് ശേഷം ജീവിതത്തിലെ ആവശ്യമായ ഘടകങ്ങളെല്ലാം നേടിയെടുക്കുകയും ചെയ്യുന്നവരാണ്. എന്നിരുന്നാലും ഇവർ ഏതെങ്കിലും ഒരു കാര്യത്തിൽ തൃപ്തരായി അടങ്ങിയിരിക്കുന്നവരല്ല. ഇവർ വീണ്ടും വീണ്ടും പ്രയത്നിച്ചുകൊണ്ടേയിരിക്കും. വിജയം എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം ലഹരിയാണ്. അതുപോലെ തന്നെ നേതൃസ്ഥാനങ്ങളൊക്കെ ഏറ്റെടുക്കാൻ കഴിവുള്ളവരാണ്, അതിനുവേണ്ടി ശ്രമിക്കുന്നവരുമാണ്. ഇവരുടെ കഠിനാധ്വാനം കൊണ്ടും ബുദ്ധിശക്തി കൊണ്ടുമൊക്കെ ഇവർക്ക് ഏത് മേഖലയിലും നന്നായി ശോഭിക്കാൻ കഴിയുന്നവരാണെന്ന് പറയും. ഔദ്യോഗിക മേഖലയിലൊക്കെ നന്നായി ശോഭിക്കുന്നവരാണ്. ബിസിനസ് രംഗത്തും അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്ത് ശോഭിക്കുന്ന സംഹാര നക്ഷത്രത്തിൽപ്പെട്ട ധാരാളം പേരെ നമ്മൾ കാണുന്നുണ്ട്. വിദേശ രംഗത്തൊക്കെ വിദേശ ജോലിയിലുമൊക്കെ നന്നായി ശോഭിക്കുകയും വിദേശത്ത് അവരുടേതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കാൻ കഴിയുകയൊക്കെ ചെയ്യുന്നവരാണ് സംഹാര നക്ഷത്രത്തിൽപ്പെട്ടവർ ഏറിയ കൂറും പേര്. അങ്ങനെ പ്രത്യേകിച്ചൊരു മേഖല ഇവർക്ക് പറയാനില്ല, എല്ലാ മേഖലയിലും നന്നായി ശോഭിക്കാൻ കഴിയുന്നതാണ്. എങ്കിലും ഗ്രഹനിലയ്ക്ക് ഒക്കെ നോക്കിയാൽ ഗ്രഹനിലയ്ക്ക് ആനുപാതികമായി നമുക്ക് അവർക്ക് കുറച്ചുകൂടി അവർക്ക് ശ്രദ്ധിക്കാനും അവർക്ക് കൂടുതൽ കീർത്തിയും നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന മേഖലകളൊക്കെ കണ്ടെത്താൻ കഴിയും. ഇപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ നോക്കി ഈ മേഖലകൾ തിരഞ്ഞെടുക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. എന്നിരുന്നാലും പൊതുവെ ഏതൊരു മേഖലയിലും ശോഭിക്കാൻ കഴിയുന്നവരായിട്ടാണ് സംഹാര നക്ഷത്രക്കാരെ നമ്മൾ കാണുന്നത്. ഇവരുടെ ഏറ്റവും വലിയ ഗുണം ഇവരെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഇവരെന്ത് ത്യാഗവും സഹിക്കുന്നവരാണ് എന്നുള്ളതാണ് എന്ന് പറയുന്നത് പോലെ തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഇവരെന്ത് ത്യാഗവും സഹിക്കും. അതുപോലെ തന്നെ ഇവർക്ക് ആരോടെങ്കിലും ഒരു വിദ്വേഷമോ വെറുപ്പോ തോന്നിക്കഴിഞ്ഞാൽ ദീർഘകാലം ഇത് മനസ്സിൽ കൊണ്ട് നടക്കുകയും ചെയ്യും. പിന്നീട് അവരുമായിട്ട് സഹകരിച്ചു പോകാനൊക്കെ പലർക്കും ബുദ്ധിമുട്ടായിട്ട് കണ്ടുവരാറുണ്ട്. എന്നാൽ അപൂർവം ചിലർ അതൊക്കെ മറന്ന് വീണ്ടും പഴയ സൗഹൃദങ്ങളുമൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകാറുമുണ്ട്. എങ്കിലും പലരും പക മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു നെഗറ്റീവ് ഷെയ്ഡ് കൂടി ഉണ്ട് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇവര് ഔദ്യോഗിക രംഗത്തും ബിസിനസ് രംഗത്തുമൊക്കെ നന്നായി ശോഭിക്കുന്നത് പോലെ തന്നെ ഇവരുടെ വിവാഹ ജീവിതത്തിലും നല്ല നിലയിൽ മുമ്പോട്ട് പോകുന്നതായി കണ്ടുവരാറുണ്ട്. പക്ഷേ ഒരു പ്രശ്നമെന്ന് പറയുന്നത് സ്ത്രീ പുരുഷന്മാരിൽ സ്ത്രീയും പുരുഷനും ഒരേ സ്വഭാവക്കാർ തന്നെയാണ്. സംഹാര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ ക്ഷിപ്രകോപികളാണെന്ന് പറഞ്ഞു, അതുപോലെ ക്ഷിപ്രപ്രസാദികളുമാണ്. പക്ഷേ ഇവരുടെ പെട്ടെന്നുള്ള എടുത്തിയാട്ടവും മുൻകോപവും ഒക്കെ ഇവരുടെ ജീവിതത്തെ പലപ്പോഴും സാരമായി ബാധിക്കാറുണ്ട്. അത്തരം ഘട്ടങ്ങളിലൊക്കെയാണ് വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉടലെടുക്കുന്നതും. അതൊക്കെ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ്. എങ്കിലും പൊതുവേ നല്ല വിവാഹ ജീവിതവും നല്ല സന്താനയോഗവും ജീവിതത്തിൽ നല്ല ഉയർച്ചയൊക്കെ ഉണ്ടാകുന്നവരാണ് സംഹാര നക്ഷത്രത്തിൽപ്പെട്ട ഏറിയൂറും പേര്. ഇവരിനിയും ഇവരുടെ പൊതുവായ ഗുണങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇതുവരെ പറഞ്ഞത്. എങ്കിലും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇവരുടെ നെഗറ്റീവ് ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ ക്ഷിപ്രകോപമാണ് പ്രധാനം. രണ്ടാമത്, ഈ കാലഘട്ടത്തിൽ പക മനസ്സിൽ കൊണ്ട് നടക്കുന്നൊരു നല്ല ക്വാളിറ്റി അല്ല. ആരോടെങ്കിലും വിദ്വേഷമുണ്ടെങ്കിൽ അത് ആയുഷ്കാലം കൊണ്ട് നടക്കേണ്ട കാര്യമില്ല. പരസ്പരം പറഞ്ഞു തീർത്ത് ആ സൗഹൃദങ്ങൾ വീണ്ടും ഊട്ടി ഉറപ്പിച്ച് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുമെങ്കിൽ അതായിരിക്കും ഗുണകരമായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവർ പലപ്പോഴും സഹായിക്കുന്നവർ ഇവരുടെ ശത്രുക്കളായി മാറാറുണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ സഹായിക്കുമ്പോൾ ആളും തരവും മനസ്സിലാക്കി അർഹതപ്പെട്ടവരെയാണ് തങ്ങൾ സഹായിക്കുന്നതെന്ന് മനസ്സിലാക്കിയൊക്കെ ചെയ്യാൻ ശ്രമിച്ചാൽ പിന്നീട് അതിനെക്കുറിച്ച് ഓർത്ത് പശ്ചാത്തപിക്കേണ്ടി വരില്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇത്തരം പ്രധാനപ്പെട്ട ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോകുന്നത് സംഹാര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ വിജയത്തിന് വളരെയേറെ കാരണമായി തീരുന്നതായിരിക്കും. പൊതുവേ ജീവിതം ഏറെക്കുറെ വിജയകരമായി തന്നെ മുമ്പോട്ട് കൊണ്ടുപോകുന്ന നക്ഷത്രക്കാരാണിവർ. എങ്കിലും ചില അപ്രതീക്ഷിത സന്ദർഭങ്ങളിൽ ഇവർക്കുണ്ടാകാവുന്ന വലിയൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ കപ്പിനും ചുണ്ടിനുമിടയിൽ ലഭിക്കേണ്ട പല കാര്യങ്ങളും നഷ്ടപ്പെട്ടു പോവുകയും അത് ഇവരെ മാനസികമായി തളർത്തുകയൊക്കെ ചെയ്യാറുണ്ട്. നമ്മൾ ഇവരെ കാണുമ്പോൾ വളരെ മാനസികമായിട്ട് ഉയർന്ന തലത്തിൽ, അതായത് എന്തിനേയും നേരിടാൻ ചങ്കൂറ്റമുള്ളവരാണെന്നൊക്കെ തോന്നുന്ന ഒരു മനോഭാവവും സ്ഥിതിയൊക്കെ ആണെങ്കിൽ പോലും ഇവരുടെ ആരോഗ്യ സംബന്ധമായ വിഷയങ്ങളോ മാനസികമായ കാര്യമായ സംഘർഷങ്ങളോ ഒന്നും പലപ്പോഴും ഇവർക്ക് താങ്ങാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് ഇവരെ അടുത്തറിയുന്നവർക്ക് മാത്രമേ മനസ്സിലാകത്തുമുള്ളൂ. അല്ലാത്തവർ ഇവരുടെ മാനസിക സംഘർഷങ്ങളോ ഇവരുടെ പ്രതിസന്ധികളോ ഒന്നും പെട്ടെന്ന് മനസ്സിലാക്കിയെന്ന് വരുന്നതല്ല. അതൊക്കെ ഈ നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകത കൂടിയാണെന്ന് പറയാവുന്നതാണ്. എന്നിരുന്നാലും പൊതുവേ കുറേ കാര്യങ്ങൾ, അതായത് ഇവരുടെ നെഗറ്റീവ് ഷെയ്ഡുകളിൽ കുറേ മാറ്റങ്ങളൊക്കെ വരുത്തി, പ്രത്യേകിച്ച് ക്ഷിപ്രകോപമൊക്കെ ഒന്ന് അടക്കി നിർത്തി പല കാര്യങ്ങളും രണ്ടു പ്രാവശ്യമൊക്കെ ചിന്തിച്ച് മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഉയർന്ന ജീവിത വിജയം നേടാൻ കഴിയുന്നവരാണ് സംഹാര നക്ഷത്രത്തിൽപ്പെട്ടവർ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പറഞ്ഞ കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. ഒപ്പം താല്പര്യമുള്ളവർക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഇത് ഷെയർ ചെയ്യാവുന്നതുമാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമെന്ന് പറഞ്ഞാൽ ഈശ്വരാധീനം വരുത്തി മുമ്പോട്ട് പോകണം എന്നുള്ളത് തന്നെയാണ്. നിങ്ങളുടെ ദേവത ഏതാണെന്ന് ഗ്രഹത്തിൽ നോക്കി കണ്ടുപിടിക്കാവുന്നതാണ്. ആ ദേവതയെ ഉപാസിക്കുക. ഒപ്പം ഇഷ്ടദൈവങ്ങൾക്ക് വേണ്ട വഴിപാടുകളും പ്രാർത്ഥനകളും ഒക്കെ നടത്തി ഈശ്വരാധീനം വരുത്തി മുമ്പോട്ട് പോവുകയും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു പോവുകയൊക്കെ ചെയ്താൽ ജീവിതത്തിൽ വളരെ ഉയർന്ന തലങ്ങളിലെത്താൻ കഴിയുന്നവരാണ് സംഹാര നക്ഷത്രത്തിൽപ്പെട്ടവർ എന്ന കാര്യത്തിൽ സംശയമേയില്ല. അപ്പോൾ എല്ലാ സംഹാര നക്ഷത്രത്തിൽപ്പെട്ടവർക്കും എല്ലാവിധ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.